ദാനിയേലിന്റെ പ്രവചനം ഒൻപതിൻ്റെ മൂന്ന്. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീരിൽ ഇരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കലേക്ക് മുഖം തിരിച്ചു. ചില വചനങ്ങൾ നമ്മെ അസാധാരണമായ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നതിലേക്കും ആത്മീയ രൂപാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും ഒക്കെ നയിക്കും. എല്ലാ ദൈവവചനവും ദൈവശ്വാസീയമാണ്. എങ്കിലും ചില സമയങ്ങളിൽ ചില ബൈബിൾ വചനങ്ങൾ നമ്മോട് തന്നെ ദൈവം സംസാരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. അതിനോട് പ്രതികരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ദൈവാത്മാവിന് നമ്മെ അടുത്ത തലത്തിലേക്ക് നയിക്കാൻ കഴിയൂ. ഇവിടെ ദാനിയേൽ അത്തരത്തിൽ അനുഭവിച്ച ഒരു ദൈവവചനത്താലുള്ള നിയോഗവും അതിനോട് പ്രതികരിച്ചതെങ്ങനെയെന്നുമാണ് കാണിക്കുന്നത്. ഇസ്രായേലിലെ ശക്തരായ പ്രവാചകന്മാരിൽ ഒരാളായിരുന്ന യിരെമ്യാവ് ബാബേൽ പ്രവാസത്തിന്റെ മുമ്പ് അതിനെക്കുറിച്ച് പ്രവചിച്ചു. പ്രവാസം തുടങ്ങിയ ശേഷം അത് എഴുപത് വർഷങ്ങൾ നീണ്ടു നിൽക്കുമെന്നും പ്രവചിച്ചു. ഇതെല്ലാം യിരെമ്യാവ് എഴുതി വയ്ക്കുമായിരുന്നു. യിരെമ്യാവിന്റെ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകങ്ങൾ പലതും അക്കാലത്തെ യഹൂദ രാജാവ് കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. ജനത്തിനെതിരായും രാജ്യ താൽപ്പര്യത്തിനെതിരായും പ്രവാചകൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാണത് ചെയ്തത്. എന്നാൽ യിരെമ്യാവ് അവ പിന്നെയും എഴുതി വെച്ചു. അങ്ങനെ എഴുതിയ ചിലത് ലഭിച്ചതിൽ നിന്നാണ് ദാനിയേൽ ഇത് ഗ്രഹിച്ചത്. അപ്പോഴാണ് ദാനിയേൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. നമുക്ക് ഇന്ന് ദൈവവചനം വായിക്കാനും കേൾക്കാനും ധാരാളം സ്രോതസ്സുകളുണ്ട്. ശ്രദ്ധിച്ചാൽ അതിലൂടെയെല്ലാം ദൈവം നമ്മോട് സംസാരിക്കും. ദൈവത്തിൻ്റെ ഭാവി പദ്ധതികൾ അതിൽ കാണാനാകും. അതിനോട് നാം പ്രതികരിക്കണം. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ സമയത്തിനായി ഒരുങ്ങണം. അപ്പോൾ ദാനിയേലിനോട് കൂടുതൽ കാര്യങ്ങൾ ദൈവം സംസാരിച്ചതുപോലെ ഈ കാലത്തും ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് അവിടുന്ന് വെളിപ്പെടുത്തി തരും. നിരാശയിലിരിക്കുന്ന പലരെയും പ്രത്യാശയിലേക്ക് നയിക്കാൻ, യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനായി ഒരുക്കാൻ ഒക്കെ അത് പ്രചോദനമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.